ഹായ് ഗൈസ്, ആകെ പ്രശ്നമായിരിക്കുകയാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ വരാൻ കാരണം ഒരു അർജന്റായ ഒരു കാര്യം പറയാനാണ്. ആറ്റം ബോംബ് വീണമെന്നല്ല, അതൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് സഹിക്കായിരുന്നു.
തന്നെ എന്നിട്ട്
പക്ഷേ ഇത് എന്താ വെച്ചാൽ ഞാനിപ്പോൾ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന വഴിയാണ്. അപ്പോൾ ആകെ മൊത്തം പ്രശ്നത്തിലാണ്.
ആണോ?
പിന്നെ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. സംഭവം എന്താ വെച്ചാൽ ഞാനിന്ന് മുസ്ലിം പള്ളിയിൽ പോയി. അവിടെ ഞാൻ വളരെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എനിക്കത് പറയാൻ തന്നെ വലിയൊരു ഞെട്ടലുണ്ട്.
ഉം. ഉം, ഉം.
നിങ്ങൾ എങ്ങനെ ഇത് കാണുമെന്ന് എനിക്കറിയില്ല. സംഭവം എന്താ വെച്ചാൽ മുസ്ലിം പള്ളിയിൽ പുരുഷന്മാരും സ്ത്രീകളും വേറെ വേറെയാണ് ഇരിക്കുന്നത്. അവിടെ അവർക്കിടയിൽ സെപ്പറേഷൻ ഉണ്ട്. ഞാൻ ആകെ പ്രശ്നത്തിലായിരിക്കണം. എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് പറയേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇത് എനിക്ക് എന്താ പറയേണ്ടത് അറിയില്ല. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം. എന്തെങ്കിലും ഒരു ആക്ഷൻ എല്ലാവരും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നത്തിലാവും.
ആ,
ഞാനിത് മനസ്സിലാക്കുന്നത് ഇന്ന് മിനിഞ്ഞാന്നാണ് ഇത് തുടങ്ങിയതാണ്. കുസാറ്റിൽ ഒരു മുസ്ലിം സംഘടന മുസ്ലിങ്ങളുടെ ഒരു പ്രോഗ്രാമിൽ ആണുങ്ങളും പെണ്ണുങ്ങളും വേറെ ഇരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മുസ്ലിം പള്ളികളിലേക്കും ഇത് എത്തിയിരിക്കുകയാണ്. ഇതാകെ മൊത്തം പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതേപോലെ പെട്ടെന്ന് ഞാൻ സുക്കർ വക്കീലുമായിട്ട് പെട്ടെന്ന് കോടതിയിൽ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കൊടിയും പിടിച്ച് പെട്ടെന്ന് മുസ്ലിം പള്ളികളിലേക്ക് ജാഥ നടത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യും. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അത്രേ പറയാനുള്ളൂ. ഓ, എന്നെ കൊണ്ട് വയ്യൂല. എന്തപ്പത് ചെയ്യാന്ന് മനസ്സിലായില്ല.
അത് ഞാൻ പറഞ്ഞുതരാം. അതെന്താ സംഭവം വെച്ചാൽ ഈ തലയിൽ ഹെൽമെറ്റ് ഇട്ട് ഏതായാലും നന്നായി, ഉള്ള ബുദ്ധിയും കൂടെ പുറത്തേക്ക് പോകാതെ കഴിയുമല്ലോ. ഇത് എന്താന്ന് വെച്ചാൽ കക്കൂസ് പോകുമ്പോഴും മറ്റേതിലൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുപോകണം എന്നല്ല പറഞ്ഞത്. ഒരു പരിപാടി നടത്തുമ്പോൾ, അതിൽ പ്രസംഗം നടക്കുമ്പോൾ അതിലൊരുമിച്ച് ആണുങ്ങളും പെണ്ണുങ്ങളും ഇരുന്നാൽ ഒന്നും സംഭവിക്കില്ല എന്നാണ് ആൾക്കാർ പറയണത്. അത് ഈ പറഞ്ഞ നമ്മളെ മുസ്ലിം കുടുംബത്തിൽ തന്നെ ഇപ്പോൾ കല്യാണത്തിന് തന്നെ ഇതേപോലുള്ള പരിപാടി, സാരി കെട്ടുന്ന പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഈ പരിപാടി ഇപ്പോഴും നിർത്താനായിട്ടില്ലേ എന്നുള്ള ചോദ്യമാണ്. ഈ കാലഘട്ടത്തിൽ ആണും പെണ്ണും ഇരുന്നാൽ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അത് നോർമലാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞതാണ്. അത് മനസ്സിലായില്ലെങ്കിൽ എന്താ ചെയ്യുക? ഇങ്ങനെ ടെൻഷൻ ആവല്ലോ കേട്ടോ. ഈ സമാധാനപ്പെടും, സമാധാനപ്പെടും.